നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കളിയിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിക്കെതിരെ പൊട്ടിയത് മോറലി ബാഴ്സ താരങ്ങളെ തകർത്ത് കളഞ്ഞു എന്ന് പറയുന്നത് ഹൻസി ഫ്ലിക്കാണ്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അലാവസിനെതിരെ കളിക്കാനിറങ്ങിയാണ്, വിജയിക്കണം, വിജയിച്ച് കയറിയേ പറ്റൂ. അപ്പോൾ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ വാക്കുകൾ നമ്മൾ നോക്കിയാണ്. ഹൻസി Flick പറയുന്നു, മോറലി നിങ്ങളെല്ലാവരും ഡൗൺ ആണ്. ചെൽസിക്കെതിരെയുള്ളത് ഒരു ഒരു വലിയ ഡിഫീറ്റായിരുന്നു. അത് വളരെ ടഫായിട്ടുള്ള ഒന്നാണ്, ഞങ്ങൾക്കൊക്കെ വളരെ ടഫായിട്ടുള്ള ഒന്നാണ്. ഏതായാലും ഇപ്പോൾ ഈ കളിയിലാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, വിജയിച്ച് കയറണം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഹൈലൈൻ ഡിഫൻസാണോ പ്രശ്നം? വലിയ വിമർശനങ്ങൾ വന്നതാണ്. ബാഴ്സയുടെ ഹൈലൈൻ ഡിഫൻസ് ടാക്ടിക്സ് എതിരാളികൾ പഠിച്ചു കഴിഞ്ഞു, അതിപ്പോൾ കീറി മുറിക്കുന്നു, അപ്പോൾ അതാണ് പ്രശ്നം എന്നുള്ള വാദം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, പുറത്തു നിന്ന് നോക്കുന്നവർക്ക് എങ്ങനെ കളിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതിനെ കുറിച്ച് ഒരു ഐഡിയയുമില്ല, അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഡിഫെൻസീവ് ലൈനിന്റെ മാത്രം ഫോൾട്ടല്ല ഇത്, മിഡ്ഫീൽഡേഴ്സോ അല്ലെങ്കിൽ സ്ട്രൈക്കേഴ്സ് എല്ലാവരും പ്രസ് ചെയ്യാൻ തയ്യാറാവണം, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ട്രെയിനിങ്ങിലൊക്കെ ഞങ്ങൾ വളരെ നല്ല രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പ്ലേയേഴ്സിന് ഇഞ്ചുറി പറ്റിയിരുന്നു, അവരൊക്കെ തിരികെ വരുന്നു, അപ്പോൾ ടീം കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. We are in good spirits to improve each game എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഓരോ മത്സരത്തിലും കൂടുതൽ ഇമ്പ്രൂവ് ആവാനുള്ള നല്ല സ്പിരിറ്റിലാണ് തങ്ങളുള്ളത് എന്ന് ഹൻസി Flick പറയുന്നത്. എന്തായാലും Barcelona യെ സംബന്ധിച്ചിടത്തോളം ആ ലാലിഗയിലെ യു സി എല്ലിലെ തോൽവി ഒരു തിരിച്ചടിയാണ്. പക്ഷെ ലാലിഗയിൽ അവരിപ്പം ഈ കളി അലാവസിനെ തോൽപ്പിച്ചാൽ താൽക്കാലികമായിട്ടെങ്കിലും അവർക്ക് ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.